ഹായ് ഫ്രണ്ട്സ്, Sunu's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തേങ്ങാ ചമ്മന്തി പൊടി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ വറുക്കുകയാണ്. അതിനാവശ്യമായ തേങ്ങ മൂന്ന് തേങ്ങ എടുത്തു തിരുമ്മിയതാണ്. അതിലേക്ക് ഞാൻ കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഇളക്കുകയാണ്. ഇടയ്ക്കെടുത്ത വീഡിയോ ഡിലീറ്റായി പോയി. കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് തുടർന്നുള്ള വീഡിയോസ് ഇടാനുള്ളൂ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ചെറു തീയിൽ കിടന്ന് നല്ല പോലെ വറുത്തെടുക്കാം. വളരെ സമയമെടുത്ത് വേണം അത് വറുത്തെടുക്കാൻ. വളരെ ക്ഷമയോടെ വറുത്തെടുക്കാം. നല്ല പോലെ നാല് സൈഡിൽ നിന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കണം. കൈവിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് നല്ല പോലെ വറുത്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ നമുക്ക് കരിയാപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പകുതി മൂപ്പാവുമ്പം അതിലേക്ക് നമുക്ക് കരിയാപ്പില ചേർത്ത് കൊടുക്കാം. ആ ഏകദേശമായിട്ടുണ്ട്. നമുക്കതിലേക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇത്രയും കരിയാപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അടുപ്പിലായതുകൊണ്ട് തീ കുറച്ചിടണം. ഞാൻ ഇച്ചിരി ഇടയ്ക്ക് തീ കൂട്ടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കൊടുക്കാവൂ, അല്ല അടിക്ക് പിടിക്കാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. നല്ല പോലെ വറുത്തെടുക്കാം. ചുമന്ന് വരുന്നിടം വരെ നമുക്ക് വറുത്ത് കൊടുക്കാം. സ്കൂൾ തേങ്ങ വറുത്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ചെറു തീയിലിരുന്ന് വേണം ഇത് ഇത് വറുത്തെടുക്കാൻ. വളരെ താമസമുള്ള ഒരു അടുപ്പയിലാകുമ്പോൾ ഇച്ചിരി താമസം കൂടുതലാണ്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ആറിയ ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തതാണ് ഈ കാണുന്നത്. ഇത് നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. ഇത് നമുക്ക് കുട്ടികളുടെ പൊതിച്ചോറിലൊക്കെ കൊടുക്കാവുന്ന ഒരു കൂട്ടാനാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറായിരിക്കും. തുടർന്ന് നിങ്ങൾ Sunu's vlog support ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തുടർന്ന് ഇടുന്ന വീഡിയോസ് കാണണം.